Boche Gold and Diamonds. Buy now, pay later.
കലാമണ്ഡലത്തിൽ ആർ.എൽ.വി. രാമകൃഷ്ണൻ നൃത്താധ്യാപകനായി ചുമതലയേറ്റു. നൃത്താധ്യാപകനായി പുരുഷൻ പ്രവർത്തിക്കുന്നത് കലാമണ്ഡലത്തിലെ ചരിത്രത്തിലാദ്യമാണ്. വ്യാഴാഴ്ച രാവിലെയാണ് ആർ.എൽ.വി. രാമകൃഷ്ണൻ ചുമതലയേറ്റത്. അസിസ്റ്റന്റ് പ്രൊഫസറായാണ് ആർ.എൽ.വി. കലാമണ്ഡലത്തിൽ ജോലി ചെയ്യുക.
എം.എ. ഭരതനാട്യം ചെയ്യുന്നത്. അത് ഈ വയസ്സുകാലത്താണ് എം.എ. ചെയ്തത്. അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നു ഇവിടെ കോൾ ഫോർ ചെയ്തത്, ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിൽ കോൾ ഫോർ ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് നിയമിതനായിട്ടുള്ളത്. അത് വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം നമുക്കിത് ഇവിടുത്തെ ഒരു ചരിത്രത്തിന്റെ ഭാഗം കൂടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നൃത്ത വിഭാഗത്തിൽ ഇതുവരെ നേരത്തെ ഉണ്ടായിരുന്നത്, ഇപ്പം കലാമണ്ഡലം ആരംഭിക്കുന്ന സമയത്ത് ARR Bhaskar, Rajaratna master ഇവരായിരുന്നു ചെന്നൈയിൽ നിന്നുള്ള അധ്യാപകരായിട്ട് ഇവിടെ കാലങ്ങൾക്ക് മുമ്പ് വള്ളത്തോളിന്റെ കലാമണ്ഡലം ആരംഭിച്ച കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ശേഷം നൃത്ത വിഭാഗത്തിൽ ഒരു അധ്യാപകനായിട്ട് ജോലി ലഭിക്കുക എന്നുള്ളത് അങ്ങേയറ്റത്തൊരു സൗഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. എല്ലാം ഈശ്വര നിശ്ചയം.
ചരിത്രപരമായ തീരുമാനമാണെന്ന് കലാമണ്ഡലം രജിസ്ട്രാർ പറഞ്ഞു.
അതെ, അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഇപ്പം ഭരതനാട്യത്തിൽ ആദ്യത്തെ ഒരു ഡയറക്റ്റ് അപ്പോയിൻമെന്റാണ്. അതിൽ സെലക്ട് ചെയ്യപ്പെട്ടത് ആർ.എൽ.വി. രാമകൃഷ്ണനാണ്. പുരുഷന്മാർ മറ്റ് പല സ്ഥാപനങ്ങളിലും ഡാൻസ് വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ UGC വിഭാഗത്തിൽ അല്ലെങ്കിൽ UGC എന്താ പറയുക, യൂണിവേഴ്സിറ്റി തലത്തിൽ കലാമണ്ഡലത്തിൽ ആദ്യമായിട്ടാണെന്ന് പറയാം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.